Discipline is a prayer. ചിട്ടയായ ജീവിതം ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ ഈ ഡിസിപ്ലിനെ ചുറ്റിപ്പറ്റി പല റോങ് ബിലീഫ്സ് ഉണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. What is discipline? എന്താണ് discipline? ഒരു സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പ്രവൃത്തിയാണ് discipline എന്ന് വെച്ചാൽ. ഈ discipline നമ്മൾ എഫേർട്ട്ലെസ്ലി, നമുക്കൊരു എഫേർട്ട് ഇടുന്നതായിട്ട് തോന്നില്ല, കാരണം അതൊരു ഹാബിറ്റായിരിക്കുകയാണ്. ആൻഡ് ഓണസ്റ്റ്ലി, റെഗുലർലി നമ്മൾ പാലിക്കുന്ന ഒരു കാര്യമാണ് discipline എന്ന് പറയുന്നത്. ഇനി ഡിസിപ്ലിൻ്റെ ചുറ്റുമുള്ള റോങ് ബിലീഫ്സ് എന്താണ്? പണ്ടത്തെ ആൾക്കാർ പറയും ഇത്ര സമയത്ത് എഴുന്നേൽക്കുക, ഇത്ര സമയത്ത് കഴിക്കുക, ഇത്ര സമയത്ത് ഓരോന്ന് ചെയ്യുക. ഇതൊക്കെയാണ് പണ്ടത്തെ ആൾക്കാരുടെ ചിട്ട എന്ന് പറയുന്നത്. ഇപ്പം കാലം ഒത്തിരി മാറി. ഇപ്പം യങ്സ്റ്റേഴ്സിലും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല നമ്മുടെ ഡിസിപ്ലിനാണ് അവർ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഡിസിപ്ലിനും അതിൻ്റേതായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചിലവർ പല സമയത്ത് എണീക്കും, പക്ഷേ എണീറ്റാൽ ഉടനെ അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവർ വർക്കൗട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ജിമ്മിൽ പോവും. അവർ ആ ഒരു one one and half hours daily അവരതിനു വേണ്ടി സമയം ചെലവഴിക്കും. ഇതും ഒരു ഡിസിപ്ലിനാണ്. അതേമാതിരി ചിലവർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, ഇല്ലേ സാധകം ചെയ്യും, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് ആൾക്കാർ. അമ്പലത്തിൽ പോകും, ഇല്ലേ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യും, ഇങ്ങനെ പല കാര്യങ്ങൾ എല്ലാം ഒരു ഡിസിപ്ലിനാണ്. അതുകൊണ്ട് തന്നെ അവർ ഡിസിപ്ലിൻഡ് അല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ഡിസിപ്ലിനും ഒരു തരത്തിലെ mind conditioning തന്നെയാണ്, പോസിറ്റീവ് mind conditioning. അതായത് ഇതൊരു ഹാബിറ്റായി കഴിയുമ്പം നമ്മുടെ മൈൻഡിൽ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട റുട്ടീൻ, റുട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, discipline ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു അസ്വസ്ഥത തോന്നാറുണ്ട്. ബട്ട് ഈ discipline എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ ഒരു പോസിറ്റീവ് സാധനമായതുകൊണ്ട് മൈൻഡിനെ അത് പോസിറ്റീവ്ലിയാണ് കണ്ടീഷൻ ചെയ്യുന്നത്. Self discipline techniques. നമ്മുടെ discipline ടെക്നീക്സിൽ പല രീതികളിലും നമുക്ക് ചെയ്യാം. ഓൾറെഡി നിങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ചില discipline ഉണ്ടായിരിക്കാം. ബട്ട് ഇവിടെ ഞാൻ കുറച്ച് സജഷൻസ് തരാൻ പോവാണ്, which will be really helpful. നമ്മൾ ഏത് സമയത്തും എഴുന്നേറ്റോട്ടെ, രാവിലെ ഏത് സമയത്തും എഴുന്നേൽക്കുമ്പം മനസ്സുകൊണ്ട് ഒരു താങ്ക്ഫുൾനെസ് പറയുക ടു the universe. അതായത് നമ്മൾ അടുത്തൊരു പുതിയ ദിവസം തുടങ്ങാൻ പോവാണ്, നമുക്ക് കണ്ണു തുറന്ന് അടുത്തൊരു നല്ല ദിവസം കാണാൻ പറ്റുന്നുണ്ട്, അതിന് നമ്മളൊരു നന്ദി പറയാം. സെക്കൻഡ് തിങ് is, ഇത് ചിലവർ പ്രാക്ടീസ് ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ടു മേക്ക് your bed. നമ്മുടെ ബെഡ്, കിടന്ന ബെഡ് നമ്മൾ നല്ലപോലെ വിരിച്ചിട്ട് പുതയ്ക്കുന്ന ഷീറ്റൊക്കെ മടക്കി നല്ലപോലെ വെക്കുക. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബെഡ് തന്നെ നമ്മുടെ മൈൻഡിനെ പോസിറ്റീവ്ലി കണ്ടീഷൻ ചെയ്യും. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. ഒരു മെസ്സി ബെഡ് നമ്മുടെ മൈൻഡിനെ മെസ്സിയാക്കും. ഇല്ലേ, മെസ്സി ആയിട്ടുള്ളൊരു മൈൻഡിന് ഇതൊരു കൂടുതൽ സിഗ്നലാണ് ഒരു മെസ്സി ബെഡ് കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡ് ഏത് രീതിയിലോ ആയിക്കോട്ടെ, നമ്മൾ ബെഡ് അങ്ങോട്ട് മേക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് തന്നെ ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ട് നമ്മുടെ ലൈഫ് ഡിസിപ്ലിൻഡ് ആണെന്നുള്ളത്. Third thing that you can follow is കിടക്കാൻ പോകുന്നതിന് മുന്നേ forgiveness prayer. നമ്മൾ ഏതൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോപ്പനോ പോനോ പ്രെയർ. അത് ഫുള്ളായിട്ട് പറയണം എന്നില്ല, പക്ഷെ മനസ്സുകൊണ്ട് അന്നത്തെ ദിവസം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ പറയുക. അതേമാതിരി ഓരോ ഇവൻറ്റ്സ് അന്നത്തെ ഒരു ദിവസം റീകോൾ ചെയ്യുക. ഇത് നമ്മുടെ മെമ്മറിക്ക് വേണ്ടിയും വളരെ നല്ലൊരു ടെക്നിക്കാണ്. അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് എന്തൊക്കെ നമ്മൾ ചെയ്തു, ആരോടൊക്കെ സംസാരിച്ചു, എന്തൊക്കെ ഇവൻറ്റ്സ് നമ്മുടെ ജീവിതത്തിലുണ്ടായി, ഇതൊക്കെ ഒന്ന് റീകോൾ ചെയ്യുക. ഓക്കെ, അവിടെയൊക്കെ നിങ്ങൾക്ക് ശരിയല്ല, ഇങ്ങനെ ആവായിരുന്നു, ഇല്ല ഞാൻ ഇത് കണ്ടില്ല, അത് അവിടെ കാണേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നിയാൽ ഇതിനെല്ലാം ക്ഷമ പറയാം. അതേമാതിരി ഗ്രാറ്റിറ്റ്യൂഡ്. ചിലപ്പോൾ ഒരു മോശപ്പെട്ട ദിവസമായിരിക്കും, എന്നാലും യു സ്വാം ത്രൂ it. അതൊക്കെ കടന്ന് നിങ്ങൾ രാത്രി കിടക്കാൻ വന്നിട്ടുണ്ട് കട്ടിലിൽ, അതുകൊണ്ട് അതിന് നന്ദി പറയാം ആ ഒരു ദിവസത്തിന് വേണ്ടി. നാലാമത്തെ കാര്യം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ് ഡീ ക്ലട്ടറിങ്. ഡീ ക്ലട്ടറിങ് എന്ന് വെച്ചാൽ what is cluttering? ഒത്തിരി കാര്യങ്ങൾ മെസ്സിയായിട്ട് കിടക്കുന്നതാണ് ക്ലട്ടറിങ്. നമ്മുടെ മൈൻഡാണ് ആദ്യം നമ്മൾ ഡീക്ലട്ടർ ചെയ്യേണ്ടത്. വേണ്ടാത്ത ചിന്തകൾ, അനാവശ്യമായ ഭയം, ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മളെടുത്ത് കളയുക. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പം നിങ്ങൾക്ക് തെറപ്പിസ്റ്റിൻ്റെ സഹായം തേടേണ്ടി വരുമായിരിക്കും initially, but later it becomes again a habit for you. അത് കഴിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? നിങ്ങളുടെ വീട് ഡീക്ലട്ടർ ചെയ്യുക. എന്താണ് ഈ വീട് ഡീക്ലട്ടർ ചെയ്യുക എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഒരു ഒരു രീതിയുണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ, പഴയ സാധനങ്ങൾ കൂട്ടി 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 വെക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ്, നമ്മൾ വളരെ ആഗ്രഹിച്ച് മേടിച്ച സാധനമായിരിക്കും, പക്ഷെ അതിനെ വെക്കാനൊക്കെ ഒരു സ്ഥാനം കാണില്ല. പൊട്ടിയ സാധനങ്ങൾ കാണും, അതിനോടും എന്തെങ്കിലും ഒരു ഇമോഷൻ അറ്റാച്ച്ഡ് ആയിരിക്കും, അതുകൊണ്ട് നമ്മൾ എടുത്ത് കളയില്ല. ഇതേമാതിരി പഴയ വസ്ത്രങ്ങൾ, പേപ്പറുകൾ, പാത്രങ്ങളൊക്കെ കൂടി ആ വീട്ടിനകത്ത് സ്ഥലമില്ലാണ്ടിരിക്കും. ഇതൊക്കെ നമ്മൾ ഓരോ ഓരോ മുറിയായിട്ടെടുത്ത് ഡീക്ലട്ടർ ചെയ്യുക. അടുത്തത് നമ്മൾ ഡീക്ലട്ടർ ചെയ്യേണ്ടത് നമ്മുടെ പേഴ്സാണ്, പൈസ സൂക്ഷിക്കുന്ന പേഴ്സ്. ഇതും പലവരും പല ബില്ലുകളും പലതും ഇതിനകത്ത് ഇടിച്ചു കൂട്ടും. പൈസ പോലും നേരെയല്ല വെക്കുന്നത്, ചുരുട്ടി കൂട്ടി വെക്കുന്നവരുമുണ്ട്. അതൊക്കെ നമ്മൾ ഡീക്ലട്ടർ ചെയ്ത് പേഴ്സ് വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. That brings a lot of positivity in terms of money in your life. പിന്നീട് നമ്മുടെ വാഹനം, നമ്മളെപ്പോഴും സഞ്ചരിക്കുന്ന വാഹനം, അത് നമ്മൾ ഡീക്ലട്ടർ ചെയ്യണം. അതായത് വേണ്ടാത്ത സാധനങ്ങൾ, കുപ്പി, അത് ഇതൊക്കെ ഡസ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാറ്റി വണ്ടി വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. So this is majorly what you call as decluttering. Decluttering ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ we are making space for new things to come to us.
നമുക്കൊരു സ്ഥലത്ത് സ്ഥലമുണ്ടാക്കിയാലേ പുതിയ സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. That is the same concept here. നമ്മൾ ഡീക്ലട്ടർ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ, വീടിനെ, പേഴ്സിനെ, വണ്ടിയൊക്കെ ഡീക്ലട്ടർ ചെയ്യുമ്പം നമ്മൾ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരുവാണ്. So decluttering is also a discipline. When you make your mind obey you, it's called spiritual discipline. നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിർത്താൻ പറ്റുന്നെങ്കിൽ ആ ഡിസിപ്ലിനെ പറയുന്നതാണ് spiritual discipline. Until I see you next time, live responsibly, live mindfully.